നമുക്ക് വേണ്ടി ആ സി എം
പിള്ളേർക്കുള്ള കഴുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോയി.
നിങ്ങൾ സി എം ആവുമ്പോ ഞാനായിരിക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫർ.
ഇന്ന് ഉപ്പുമാവാ.
അപ്പൊ എടുക്കാടാ ഫോട്ടോ.
എണ്ണയും തേങ്ങയും മേടിക്കണം എന്നാണ് ഇന്നലെ പറഞ്ഞത്.
സി എം സാർ നല്ല ബിസിയായി. എന്റെ വീട്ടിൽ വന്ന് ഫോട്ടോ എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ജൂലൈ ഇരുപത്തിനാലാം തീയതി അദ്ദേഹം എന്റെ വീട്ടിൽ വിരുന്ന് കഴിക്കാൻ വരുന്നുണ്ട്. ആട് വേണോ കോഴി വേണോ, എന്താ എനിക്ക് സമയം എടുക്കാനാ?
ഞാനും അതാ ഇന്നലെ എണ്ണയും തേങ്ങയെന്നാ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. ഇപ്പോഴത്തേക്ക് ചിന്നമ്മേ ചിന്നമ്മേ. എനിക്ക് ഈ ഉപ്പുമാവിനകത്തെ ഒന്നും ഇടുന്ന ഇഷ്ടമില്ല. പിന്നെ ഇഷ്ടം കടല ഇടുവാണെങ്കിൽ ഇഷ്ടമാണ്. അത് കൂടുതൽ വേറെ ഒരു സാധനം ഇടണ ഇഷ്ടമല്ല. പിന്നെ തേങ്ങ തേങ്ങ ഇച്ചിരി നല്ലപോലെ ചേർക്കണ ഇഷ്ടമാണ്. വേറെ ഒന്നും വേണ്ട. ഇഞ്ചിയും വെളുത്തുള്ളി അല്ല ഇഞ്ചിയും പച്ചമുളകൊന്നും ഒന്ന് പൊക്കേടിച്ചിട്ടു വാ. ഇത് റോസ്റ്റ് ചെയ്യണ തവ റവയല്ല, പച്ച റവയാണ്. എനിക്ക് പച്ച റവയും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണതാണ് ഇഷ്ടം. വറുത്തുണ്ടാക്കണതിന് വേറെ ടേസ്റ്റ് വരില്ലേ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കും. ഇവിടെ അങ്ങനെയൊക്കെ കുഴപ്പമൊന്നുമില്ല.
തീ കുറച്ച് വയ്ക്കുക കുറച്ച് സമയം. ചിന്നു നീ എന്നെ എടുക്കും അവിടെ? ഏ ഇവിടെ എൻ്റെ കുരുത്തക്കേട് പണിയാ. എന്നാ പണി എവിടെ? മാറ്.
എന്തിനാ വെറുതെ ചരിത്രമൊക്കെ നോക്കുന്നത്? എത്രയോ നാളായിട്ട് ഒരേ കസേരയിൽ കുത്തിയിരിക്കുന്നു. ഞാനൊരു പുതിയ സോഫ മേടിച്ചു വെക്കണം. ഇനി അതും കുറച്ച് സോഫ എന്ന് പറയുന്നത് സാധാരണ സോഫയൊന്നും അല്ല ഇത്.
സോഫ്റ്റ്. പിന്നെ ആളവിടെ ചെല്ലുവാണല്ലോ. എന്താ പണിയാ? പൊടി പൊക്കടി പൊക്കടി. ജാനു ഇവിടെ വിളിച്ചിട്ട് പൊക്കടി. ജാനു ചിന്നെ വിളിച്ചിട്ട് പൊക്കേ.
ശരിയാകും. പുഷ്പയുടെ തീരുമാനങ്ങൾ എനിക്കത് ഇടം.
വാ രണ്ടുപേരും. ശകലം പാലുണ്ടായിരുന്നു, അതുകൊണ്ട് ചായ ഉണ്ടാക്കാൻ പോകും. ചായ ചായ ഈ ചായപ്പൊടിയും കൂടി ഇട്ടേക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞു. ചായപ്പൊടിയൊക്കെ വാങ്ങിക്കാറായി. കടയിലൊന്ന് പോകണം. കടയിൽ പോകണം സാധനം വാങ്ങാൻ. ചായ ചായ അടുത്ത കഴിയുമ്പോൾ സോയാ ബോൾ കറി വയ്ക്കാം. പാത്രം ചൂടായി, പാത്രം ചൂടായി.
വെളുത്തുള്ളി, ഇഞ്ചി ഇടാൻ നോക്കിയപ്പോൾ ഇഞ്ചി ഇല്ല. ഇഞ്ചിയും കൂടെ ഇട്ടാലാണ് ടേസ്റ്റ്. സോയാബോള് ചൂടുവെള്ളത്തിലിട്ട് കഴുകി വാരി പിഴിഞ്ഞ് വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടി, ചെറിയ പാത്രമായിപ്പോയോ, ഇച്ചിരി വെള്ളം ഓർത്തെന്ന് ഞാൻ ഈ പാത്രത്തിലേക്ക് വെച്ചു. അന്നേരം ഉരുണ്ട് ചാടി പോവല്ലേ.
തിളച്ചിട്ട് കുറുകി വരണം, അതാണ് അതിൻ്റെ പാകം. അതിന് ഓ വെള്ളം അവിടെ ഇങ്ങനത്തെ പണിയൊക്കെ നമുക്ക് പറ്റും അല്ലേ? തുമ്മിയത് എളിക്കും അതിനെടുത്തു. എന്നാ തുമ്മ തുമ്മിയെന്ന് ഓർത്ത് നോക്കി. സോയാ ബോൾ കറിയും ഉപ്പുമാവും റെഡിയായിട്ടുണ്ട്. റെഡിയായി.